ബഹിരാകാശ ചരിത്രത്തിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് നാസയിൽ നിന്നും വിരമിച്ചു. ത്രസിപ്പിക്കുന്ന ഇരുപത്തിയേഴ് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനാണ് അറുപതുകാരിയായ സുനിത ഇതോടെ വിരാമമിടുന്നത്. മൂന്ന് തവണയായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര നടത്തിയ സുനിത ബഹിരാകാശത്ത് ഏറ്റവുമധികം ചെലവഴിച്ച രണ്ടാമത്തെ നാസ സഞ്ചാരി എന്ന റെക്കോർഡുമായാണ് പടിയിറങ്ങുന്നത്. സുനിതയുടെ കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റാർ ലൈനർ ദൗത്യം. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിൽ വെറും ഒരാഴ്ചത്തെ ദൗത്യത്തിനായി പോയ സുനിതയ്ക്കും സഹസഞ്ചാരി ബുച്ച് വിൽമോറിനും പേടകത്തിന്റെ സാങ്കേതിക തകരാറുകൾ മൂലം ബഹിരാകാശത്ത് തുടരേണ്ടി വന്നത് ഒമ്പത് മാസത്തോളമാണ്. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ദൗത്യത്തിലാണ് ഇരുവരും സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയത്. ഈ ഒരൊറ്റ ദൗത്യത്തിൽ മാത്രം ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസമാണ് ഇവർ ഭ്രമണപഥത്തിൽ ചെലവഴിച്ചത്. നാസയിൽ എനിക്ക് അത്ഭുതകരമായ ഇരുപത്തിയേഴ് വർഷത്തെ കരിയർ ഉണ്ടായിരുന്നു. ബഹിരാകാശമായിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം. ഞങ്ങൾ പാകിയ അടിത്തറ ഭാവിയിലെ പര്യവേഷകർക്ക് പ്രചോദനമാകുമെന്ന് കരുതുന്നു. വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് സുനിത പറഞ്ഞത് ഇങ്ങനെയാണ്.
Glam Hair twenty twenty six sponsored by Texture Salon in Kochi.
The biggest hair fashion show in India, happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.